ഇന്നത്തെ റെസിപ്പി മുട്ടക്കറിയാണ്. തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാതെ നല്ല കുറുകിയ മുട്ടക്കറി നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ ഇത് ഇടിയപ്പം, വട്ടയപ്പം, പാലപ്പം ഒക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. ഞാനൊരു പാലപ്പത്തിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ നല്ല സൂപ്പർ ഒരു പാലപ്പത്തിന്റെ റെസിപ്പിയാണ് അത്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. അതിന്റെ കൂടെയൊക്കെ ഈ മുട്ടക്കറി നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ അത് രണ്ട് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങി എടുക്കാം. ഞാനിത് 5 മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. മുട്ട നല്ലോണം കഴുകിയിട്ട് വേണേ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളവും പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും എണ്ണയും ഒഴിച്ചു കൊടുക്കണം. ഉപ്പും എണ്ണയും ഒഴിക്കുന്നത് ഈ മുട്ട പൊട്ടി പോവാതിരിക്കാനും പിന്നെ അതിന്റെ തോട് പെട്ടെന്ന് പൊളിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് വെന്ത് കഴിയുമ്പോൾ 10 മിനിറ്റ് വേണ്ടി വരും ഇത് വേവാൻ വേണ്ടിയിട്ട്. വെന്ത് കഴിയുമ്പോൾ നമ്മൾ തണുത്ത വെള്ളത്തിൽ ഇടണം. ചൂടാറി കഴിയുമ്പോഴേ ഇതിന്റെ തോട് പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തോട് പൊളിച്ചെടുക്കാൻ പറ്റുമേ. അപ്പം മുട്ടക്കറിയിൽ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ബീൻസ് അരിഞ്ഞതും പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ ഉരുളൻ കിഴങ്ങ് അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് വേവാൻ വേണ്ടിയിട്ട് ഇടാം. എന്നിട്ട് ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ വെജിറ്റബിൾസിൽ ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നുണ്ടെങ്കിൽ ഉപ്പും ചേർക്കാവുന്നതാണ്. എന്നിട്ടിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ചട്ടിയിലേക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. ഞാനൊരു 2 ചെറിയ വെളുത്തുള്ളി അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർക്കാം. ഇനി ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരു സവാള കട്ട് ചെയ്തതാണ് ചേർത്തിട്ടുള്ളത്, മീഡിയം സൈസിലുള്ള ഒരു സവാള. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ പച്ചമുളകാണ് കൂടുതൽ ചേർക്കുന്നത്, മുളക് പൊടി യൂസ് ചെയ്യുന്നില്ലേ, അതുകൊണ്ട് 4 എണ്ണം കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇത് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് അരമണിക്കൂർ. 12ഓളം കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരച്ചെടുക്കണേ. ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വഴണ്ട് വന്നാൽ മതി, ഒരുപാട് കളർ ചേഞ്ച് ആവേണ്ട. കളർ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ കളറ് മാറ്റം വരുവേ. അതുകൊണ്ട് ഇത്ര മാത്രം ഉള്ളി വഴറ്റിയാൽ മതിയേ. ഈ സമയത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കണം. ഈ ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടുമ്പോഴേ ഈ കറിയുടെ ഗ്രേവിക്ക് കുറച്ചുകൂടെ കട്ടി കൂടും, ഒന്ന് കുറുകി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മാഷർ ഉപയോഗിച്ചിട്ടോ അല്ലെ തവി ഉപയോഗിച്ചിട്ടോ ഇതൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ.
ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ഇത് ഇപ്പോൾ ഉപ്പ് ചേർക്കുകയാണ്. നിങ്ങൾ വെജിറ്റബിൾസ് വേവിക്കാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് വേണം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ ഗരം മസാല പൊടി ചേർക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഒന്നുകിൽ നിങ്ങൾ വരണ്ട് ചേർക്കണം, കത്തി വെച്ചിട്ട് നല്ലോണം വരണ്ട് ചേർക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ചേർക്കുക. ഈ മുട്ടയ്ക്കുള്ളിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ മിക്സി ജാറിൽ ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നോക്ക്, ഈ സമയം തന്നെ നോക്ക്, നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇത് കറി നല്ല ടേസ്റ്റിയുമാണ്. നിങ്ങളുടെ കയ്യിൽ ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല, കാഷ്യൂനട്ട് അരച്ചത് മാത്രം മതി. നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഈ കറി ഒന്നുകൂടെ ഒരു ക്രീമി ടെക്സ്ചർ വരാൻ വേണ്ടിയിട്ടും ഒന്നുകൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുമാണ് ഫ്രഷ് ക്രീം ചേർക്കുന്നത്. എന്നിട്ട് ലാസ്റ്റിൽ സ്വല്പം മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നോക്ക്, നല്ല കുറുകിയ ഒരു മുട്ടക്കറിയാണ്. ഇതിൽ നമ്മൾ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ചേർത്തിട്ടില്ലേ. നിങ്ങളിത് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്തിട്ട് പറയണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.